ഒന്ന് മുഖ്യമന്ത്രി ദ ഹിന്ദു ദിനപത്രത്തിനാണ് അഭിമുഖം നൽകിയിട്ടുള്ളത് വിഷ്വൽ മീഡിയക്കല്ല മുഖ്യമന്ത്രി എന്തു പറഞ്ഞു എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ തന്നെ വിശദീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക ഇനിയിപ്പോ ഹിന്ദുവിൽ അച്ചടിച്ച് വന്ന കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാലും ഒരു തരത്തിലും ഏതെങ്കിലും ഒരു പ്രദേശത്തിനെ മോശമാക്കുന്ന ഒരു നിലപാട് കൈക്കൊണ്ടിട്ടില്ല നമുക്ക് വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ് ഈ പൊളിറ്റിക്കൽ അജണ്ട കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന് വേണ്ടിയാണ് നമുക്കറിയാം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയാലും എൽ ഡി എഫ് ആയാലും എൽ ഡി എഫ് ഭരിച്ച സർക്കാരുകളായാലും മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വലിയ നിലയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട് ഇപ്പോൾ മലപ്പുറം ജില്ല എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ എടുത്ത് പരിശോധിച്ച അപ്പൊ പശ്ചാത്തല വികസന മേഖല എടുത്ത് പരിശോധിച്ച മലയോര ഹൈവേ നല്ല നിലയിൽ അതിന്റെ പ്രവർത്തി മുന്നോട്ട് പോകുന്നു തീരദേശ ഹൈവേ കേരളത്തിലെ ഏതൊരു ജില്ലക്കും മാതൃകയാവുന്ന നിലയിൽ ചിലയിടങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി എൻ എച്ച് അറുപത്താറിന്റെ പ്രവർത്തി ഏറ്റവും വേഗത്തിൽ നടക്കുന്ന മലപ്പുറം ജില്ലയിൽ അതിൽ സംസ്ഥാന സർക്കാർ നല്ല ഫണ്ട് അതിന്റെ ഭൂമി ഏറ്റെടുക്കലിനും മറ്റുമായിട്ട് ഏറ്റെടുത്തു എന്തോ ഒരു സാധനം വീഴുന്നുണ്ട് കേട്ടോ കട്ട് ചെയ്യുന്ന കട്ട് ചെയ്താ ഇതിന്റെ തിരക്കില് മറന്നു വേണ്ട അപ്പോ ആ നിലയിൽ ചെയ്യുന്നു പിന്നെ ഓരോ വകുപ്പും എടുത്ത് പരിശോധിച്ചാൽ ഈ എട്ട് വർഷം ഒട്ടേറെ കാര്യങ്ങൾ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് ഇനി രാഷ്ട്രീയ നിലപാടെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം കേരളത്തിന്റെ മുഖ്യമന്ത്രി എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ബി ജെ വിരുദ്ധ മനസ്സുകളിൽ ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ബി ജെ പി വിരുദ്ധ മനസ്സുകളിൽ മുഖ്യമന്ത്രി വിശ്വാസമാണ് ബി ജെ പിക്ക് ശക്തമായ നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കും എന്ന് ബി ജെ പി വിരുദ്ധ മനസ്സുകളിൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളിലും മനസ്സിലൊരു പോസ്റ്റർ ഒട്ടിച്ചതുപോലെ പതിഞ്ഞതാണ് അപ്പം അതിനെ പൊളിക്കണം എന്നുള്ളതാണ് പ്രശ്നം ഇന്ത്യയിൽ തലക്ക് ആർ എസ് എസ് വെട്ടി ഇനാം പ്രഖ്യാപിച്ച ഏക മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം അപ്പൊ ഇതിനെ പൊളിച്ചാൽ മാത്രമേ ഇനി അധികാരത്തിലെത്താൻ പറ്റൂ ഇനിയും അധികാരത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ സംഗതി പോക്കാണ് വെട്ടിപ്പും തട്ടിപ്പും നടത്തി മുന്നോട്ട് പോകാതെ യു ഡി എഫിന് ഒരാട്ടി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല അതിന്റെ ഭാഗമായിട്ടുള്ളൊരു നിലപാടാണോ ഇതിൽ യു ഡി എഫ് സ്വീകരിക്കുന്നത് എന്നാൽ ഇതിൽ യു ഡി എഫിന് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയത ഇനിയും ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയാണ് യു ഡി എഫിന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായിട്ടാണോ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫിന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി ജമാഅത്ത് ഇസ്ലാമിയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് അവരുമായി ബന്ധപ്പെട്ട പല സ്ഥാപനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ മലപ്പുറം ജില്ല തന്നെ എടുത്താൽ ഏത് സർക്കാർ കേരളത്തിൽ ഭരിക്കുമ്പോഴാണ് മലപ്പുറം ജില്ലയ്ക്ക് രൂപം കൊടുത്തത് ആരായിരുന്നു മുഖ്യമന്ത്രി സഖാവ് ഇ എം എസ് ആയിരുന്നു മുഖ്യമന്ത്രി ഇ എം എസ് നയിച്ച സർക്കാരാണ് മലപ്പുറം ജില്ലയ്ക്ക് രൂപം കൊടുത്തത് ഇനി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള ജനങ്ങൾ വലിയ പോരാട്ടം നടത്തിയിട്ടുണ്ട് അതിൽ മലപ്പുറം ജില്ലയിൽ നിർണായക പങ്കുവച്ചു മലപ്പുറം ജില്ലയിലെ ജനതയും അതിൽ പോരാട്ടം നടത്തി നിരവധി പേർ രക്തസാക്ഷികളായിട്ടുണ്ട് എന്ന ആ പോരാട്ടത്തെ മാപ്പിള ലഹള എന്ന് വിശേഷിപ്പിച്ച് മതവർഗീയ അജണ്ട സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തി വലിയ നിലയിൽ നടത്തി എന്നാൽ അത് മാപ്പിള ലഹള ആയിരുന്നില്ല അത് കർഷക സമരമാണ് അത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് കണക്കാക്കി അതിൽ പങ്കുകൊണ്ടവർക്ക് പെൻഷൻ നൽകണം എന്ന തീരുമാനം കൈക്കൊണ്ട കടലാസിൽ ഒപ്പുവെച്ച മുഖ്യമന്ത്രിയുടെ പേരും സഖാവ് ഇ എം എസ് ആണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ് ആണ് അങ്ങോട്ട് ഓരോന്നും ഞാൻ പറയുന്നില്ല ഓരോന്നും എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാവുന്ന കാര്യമാണ് എന്നാൽ ഇതൊക്കെ മറച്ചു വെച്ച് ആന്റി ബി ജെ പി കേരളത്തിലെ മനസ്സുകളിൽ മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷത്തിൻ്റെയും വിശ്വാസ്യത തകർക്കുക അതിലൂടെ യു ഡി എഫിന് അധികാരത്തിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാമി കനകോലു കേന്ദ്രങ്ങൾ ആലോചിക്കുന്നതാണ് ഇത്തരം കാര്യങ്ങൾ യു ഡി എഫിൻ്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറെ പോലെയാണ് ജമാഅത്ത് ഇസ്ലാമി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ കേരളത്തിൽ ഇപ്പോൾ വർഗീയ കലാവില്ല വർഗീയ ധ്രുവീകരണമില്ല ഏത് വർഗീയ മതവർഗീയ നീക്കങ്ങളെയും ശക്തമായി എതിർക്കുന്ന നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത് ഇടതുപക്ഷ സർക്കാരിനുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുള്ളത് കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ മതവർഗീയത ആളി കത്തിച്ച് അവരെ തീവ്രവാദ ലൈനിലേക്ക് കൊണ്ടുപോകുവാനുള്ള വലിയൊരു ശ്രമം ചിലർ നടത്തുന്നുണ്ട് ആ ശ്രമം നടത്തുന്നവർക്ക് ഇടതുപക്ഷം കടല കരടാണ് കാരണം കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് ഇടതുപക്ഷത്തെ വിശ്വാസമാണ് ഇടതുപക്ഷം മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കും എന്നവർക്കറിയാം അതിനെ പൊളിച്ചാൽ മാത്രമേ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ഇല്ലാതായാൽ മാത്രമേ മതവർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ സാധിക്കൂ എന്ന് അറിയുന്ന ശക്തികളാണ് ഇതിൽ ഒരു ഭാഗത്ത് പ്രവർത്തിക്കുന്നത് ഇവരെയൊക്കെ പാലുട്ടി വളർത്തുകയാണ് യു ഡി എഫ് ചെയ്യുന്നത് അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഇന്റർവ്യൂ അതിൽ മറ്റു കാര്യങ്ങൾ എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അല്ല ഞാൻ പറഞ്ഞില്ല അതിന്റെ ബാക്കി കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ പറയും ഇപ്പോൾ ഒരു എയർപോർട്ടിൽ നിന്നും പിടിച്ചാൽ ആ എയർപോർട്ടിന്റെ പേര് കൂടി വരും ഇപ്പോൾ അഹമ്മദാബാദ് എയർപോർട്ട് എന്നാണ് സ്വർണം പിടിച്ചെങ്കിൽ അഹമ്മദാബാദ് എയർപോർട്ടെന്ന് വരും കൊച്ചി എയർപോർട്ട് ആണെങ്കിൽ കൊച്ചി എയർപോർട്ടിൽ സ്വർണം പിടിച്ചു എന്ന് പറഞ്ഞാൽ കൊച്ചിയിലെ ജനങ്ങളെ ആകെ മോശാക്കലാണോ അങ്ങനെയാണോ അങ്ങനെ പറയുന്ന രീതി ശരിയാണ് അപ്പൊ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് കരിപ്പൂർ എയർപോർട്ട് എന്ന് പറയാറില്ലേ കൊച്ചി എയർപോർട്ട് എന്ന് പറയാറില്ലേ അതുകൊണ്ട് അവിടുത്തെ ആകെ മോശം ഇനി ഇത് കടത്തുന്ന ആളുകളൊക്കെ തന്നെ പല ഭാഗത്തുള്ളവരാ പല ഭാഗത്തുമുള്ള ആളുകൾ ഇതിനകത്തുണ്ട് പക്ഷെ ഇത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള അജണ്ട ഒരു സംശയങ്ങൾക്ക് വേണ്ട ഇത് ഞാൻ ഇപ്പറഞ്ഞ പൊളിറ്റിക്സ് ആണ് ഈ പൊളിറ്റിക്സ് ആണ് കേരളത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്തോളം മതവർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനാകില്ല എന്നറിയുന്ന ശക്തികളാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത്